നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ thrissur മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് വിജയം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന കണക്ക് പ്രകാരം 75,079 സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം. രണ്ടാം സ്ഥാനത്ത് LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി K Muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. 4 ലക്ഷത്തിലേറെ വോട്ട് നേടിക്കൊണ്ടാണ് സുരേഷ് ഗോപി thrissur ഇൽ വെന്നിക്കൊടി പാറിച്ചത്. കേരളത്തിലെ ആദ്യ NDA MP ആകാൻ സുരേഷ് ഗോപി ഒരുങ്ങുമ്പോൾ ആവേശത്തിലാണ് thrissur കാർ. നഗരത്തിലെങ്ങും മധുര വിതരണവും ആഘോഷവും നടക്കുകയാണ്. BJP പ്രവർത്തകരെക്കാൾ പൊതുജനങ്ങളാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഏറെ സന്തോഷം. ശതാബ്ദങ്ങളോളം ഭംഗിയായി നടന്ന thrissur പൂരത്തെ അലങ്കോലമാക്കിയതിന് ജനങ്ങൾ നൽകിയ മറുപടി കൂടിയാണ് സുരേഷ് ഗോപിയുടെ വിജയമെന്നാണ് thrissur കാരുടെ പ്രതികരണം. അതിനിടെ തന്റെ വിജയത്തിന് പിന്നാലെ പ്രതികരിച്ച് സുരേഷ് ഗോപി രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തന്റെ രാഷ്ട്രീയ ദൈവമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഒഴുക്കിനെതിരെ നീന്തിക്കയറിയ വിജയമാണിതെന്നും ഒരു വലിയ പോരാട്ടത്തിന്റെ കൂലിയാണ് ദൈവങ്ങൾ തനിക്ക് നൽകിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ വിജയത്തിൽ പാർട്ടി പ്രവർത്തകർക്കും സുരേഷ് ഗോപി നന്ദി അറിയിച്ചു. കഴിഞ്ഞ 5 വർഷമായി പാർട്ടി പ്രവർത്തകർ ഒരു മിഷണറിയായാണ് മണ്ഡലത്തിൽ പ്രവർത്തിച്ചത്. താൻ ആവശ്യപ്പെട്ടതെല്ലാം അവർ ചെയ്തു നൽകിയിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എറണാകുളത്ത് നിന്നും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അമ്മമാർ ഉൾപ്പെടെ മണ്ഡലങ്ങളിൽ പ്രചാരണത്തിനെത്തിയിരുന്നു. പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് thrissur ഇലേക്ക് എത്തുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. മുകുന്ദേട്ടൻ, ഭാസ്കരൻ റാവുജി, മാരാർജി, 800-ലധികം ബലിദാനികളുടെ കുടുംബങ്ങൾ എല്ലാവർക്കും വേണ്ടിയാണ് ഈ വിജയം സമർപ്പിക്കുന്നത്. thrissur എടുത്തിട്ടില്ലെന്നും അവർ എനിക്ക് തന്നതിനെ ഹൃദയത്തോട് ചേർക്കുകയാണ് ചെയ്തതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ലൂർദ് മാതാവിന് താൻ സമർപ്പിച്ച കിരീടം പോലെയാണ് thrissur താൻ തലയിലെടുത്ത് വെച്ചിരിക്കുന്നത്. ജനങ്ങളോട് എന്നും കടപ്പാടുള്ളവരായിരിക്കുമെന്നും അവർക്ക് നൽകിയ ഉറപ്പ് ലംഘിക്കില്ലെന്നും സുരേഷ് ഗോപി ജനങ്ങൾക്ക് ഉറപ്പ് നൽകി. തനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത് മനുഷ്യരാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും ഇതിന്റെ പ്രതിഫലമുണ്ടാകും. ആര് ജനപ്രീതിയായാലാണ് തങ്ങൾക്ക് ഗുണമുണ്ടാവുക എന്നാണ് ജനങ്ങൾ ചിന്തിക്കുക. ഇടത് വലത് മുന്നണികളിലെ പ്രവർത്തകർക്ക് അവരുടെ പാർട്ടിയോടുള്ള അതൃപ്തി വോട്ടായി ലഭിച്ചിട്ടുണ്ട്. അത് പാർട്ടിക്ക് ലഭിച്ച വോട്ടല്ലെന്നും തനിക്ക് വ്യക്തിപരമായി ലഭിച്ച വോട്ടാണെന്നും നേതൃത്വത്തിനും അറിയാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. രാജ്യസഭ MP ആയിരുന്ന കാലം തൊട്ടേ വിവിധ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ വികസനത്തിന് മുൻതൂക്കം നൽകുന്ന സംസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന MP ആയിട്ടായിരിക്കും thrissur ഇനെ താൻ പ്രതിനിധീകരിക്കുക. 5 കൊല്ലത്തെ പ്ലാനിൽ 10 മോഡ്യൂളിൽ 3 എണ്ണം നടപ്പിലാക്കിയാൽ അത് അടുത്ത 5 വർഷവും തുടർഭരണത്തിന് തനിക്കോ സഹപ്രവർത്തകർക്കോ അവസരം നൽകും. വഞ്ചിക്കില്ല, ചതിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്ന് മാറില്ല എന്ന ഉറപ്പ് മാത്രമാണ് thrissur ഇലെ ജനങ്ങൾക്ക് നൽകാനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
പറമേക്കാവും തിരുവമ്പാടിയും അതിമനോഹരമായി നടത്തിയിരുന്ന വെടിക്കെട്ട് പോലും ഇക്കൊല്ലം അലങ്കോലമായി പോയിരുന്നു. thrissur പൂരത്തിന് കളങ്കം വരുത്തിയ രാഷ്ട്രീയ നേതാക്കൾക്ക് നൽകുന്ന മറുപടിയാണ് സുരേഷ് ഗോപിയുടെ വിജയം. bjp പ്രവർത്തകർ മാത്രമല്ല സുരേഷ് ഗോപിക്കൊപ്പം നിന്നത്. LDFനും UDFനും ഇത്രകാലം വോട്ട് ചെയ്തവർ ഇത്തവണ BJPക്കൊപ്പം നിന്നു. മാറ്റം ആഗ്രഹിച്ചുകൊണ്ടാണ് അത് ചെയ്തത്. മാറ്റത്തിനൊരു വോട്ട് എന്നത് കൂടിയായിരുന്നു തൃശ്ശൂരുകാരുടെ നയം. thrissur എടുക്കുമെന്ന് മാത്രമല്ല ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞതെന്നും ജനങ്ങൾ ഓർമ്മിപ്പിച്ചു. Web desk Tatwamayi News.